പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ കോഴിക്കും താറാവിനും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു തീറ്റയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മീനിൻ്റെ വേസ്റ്റാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് മുരിങ്ങയുടെ ഇല ചേർത്തിട്ടുണ്ട്. ഒരു കുറച്ച് മുരിങ്ങയില ഇതുപോലെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. കോഴികൾക്കും താറാവുകൾക്കൊക്കെ ഇത് നല്ല ഗുണമുള്ളൊരു തീറ്റയാണ്. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മളതൊരു പാത്രത്തിലേക്കാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൂട് തുറന്ന ഉടനെ വന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം മുതലേയൊക്കെ ഇങ്ങനെ ഇതുപോലുള്ള തീറ്റകൾ കൊടുത്തു തുടങ്ങിയാൽ ഇതുപോലെ നന്നായിട്ട് കഴിക്കും. നല്ല സ്പീഡിനാണ് എല്ലാവരും ഓടി വന്ന് കഴിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് വലിയ ചിലവുകളും കാര്യങ്ങളും ഇല്ലാത്ത തീറ്റ ആയതുകൊണ്ട് ഇതുപോലെ ഗുണവും ഉള്ള തീറ്റ തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും താറാവും കോഴികളൊക്കെ വളർത്തുന്നവർ ഇങ്ങനെയൊക്കെയുള്ള തീറ്റകൾ ഉൾപ്പെടുത്തി വളർത്താൻ ശ്രദ്ധിക്കണം. നമ്മളല്ലാതുള്ള തീറ്റകളാകുമ്പോൾ നമുക്ക് വലിയ ചിലവും കാര്യങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ല തീറ്റയും കിട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ അതിനകത്ത് ചിലവുകളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you.